പട്ടൗഡിയുടെ സുൽത്താൻ ബോളിവുഡ് സൂപ്പർ താരം ജീവിക്കാൻ വേണ്ടി കടം വാങ്ങുന്നു. സെയ്ഫ് അലി ഖാൻ പാപ്പരായെന്നും ജീവിക്കാൻ വേണ്ടി കടം വാങ്ങുന്നു എന്നൊക്കെയാണ് ബോളിവുഡ് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ. പുറത്തു കാണുന്ന ആഡംബര ജീവിതമല്ല താരത്തിന്റേതെന്നാണ് ചർച്ചകൾ. രാജഭരണമെങ്കിൽ രാജാവിന്റെ സ്ഥാനത്തെത്തേണ്ട ആളാണ് നടൻ സെയ്ഫ് അലി ഖാൻ. ടൈഗർ പട്ടൗഡി എന്ന മൻസൂർ അലി ഖാൻ പട്ടൗഡി, ശർമിള ടാഗോർ ദമ്പതികളുടെ മകന് നവാബ് ഓഫ് പട്ടൗഡി എന്നൊരു പേരുകൂടിയുണ്ട്. എന്നാൽ ബോളിവുഡിൽ തിളങ്ങാനായിരുന്നു പട്ടൗഡി കുടുംബത്തിന്റെ നിയോഗം. സെയ്ഫ് അലി ഖാന്റെ മക്കളായ നാലുപേരും ഈ പരമ്പരയുടെ അനന്തരാവകാശികളാണ്. ബോളിവുഡിലെ തന്നെ ഹിറ്റ് താരം കരീന കപൂറിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണിപ്പോൾ സെയ്ഫ് അലി ഖാൻ. ഇതിനിടെയാണ് സെയ്ഫ് അലി ഖാനെ കുറിച്ച് ഇത്തരത്തിലൊരു പുതിയ അഭ്യൂഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സെയ്ഫ് അലി ഖാൻ പാപ്പരായെന്നും പണം കടം വാങ്ങിയാണിപ്പോൾ ജീവിക്കുന്നതെന്നുമാണ് ബി ടൗണിലെ സംസാരങ്ങൾ. റെഡിറ്റിലാണ് ഇങ്ങനെയൊരു വാദം ആദ്യമായി ഉയർന്നു വന്നത്. സെയ്ഫ് അലി ഖാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കടം വാങ്ങിയാണ് ജീവിക്കുന്നത്, പുറത്തേക്ക് കാണുന്ന ആഡംബര ജീവിതമൊന്നുമല്ല സെയ്ഫിനെന്നാണ് റെഡിറ്റിൽ വന്ന വാദം. ഇതേക്കുറിച്ച് നിരവധി കമന്റുകളും വരുന്നുണ്ട്. ഇത് സത്യമാകാനിടയില്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. കാരണം നേരത്തെ പ്രിയങ്ക ചോപ്രയും ഭർത്താവ് നിക് ജോനാസും സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന ചില അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇത് സത്യമായിരുന്നില്ല. അതേസമയം ഒരുപക്ഷെ സെയ്ഫിന് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നും സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. അടുത്ത കാലത്തൊന്നും ഹിറ്റ് സിനിമകൾ സെയ്ഫ് അലി ഖാന് കിട്ടിയിട്ടില്ല. പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കൾ ഉണ്ടെങ്കിലും ഇതിലെ വലിയൊരു ഭാഗവും ചില ആക്ടുകൾ പ്രകാരം സർക്കാർ എടുത്തിട്ടുണ്ട്. ആദ്യ വിവാഹ ബന്ധം വേർപിരിഞ്ഞ ശേഷം ജീവനാംശമായി കോടികൾ സെയ്ഫ് അലി ഖാന് നൽകേണ്ടി വന്നു. ഇത് സമ്പത്തിലെ വലിയൊരു ഭാഗം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, രണ്ടാം ഭാര്യ കരീന കപൂർ ഷോപ്പിംഗിൽ വലിയ കമ്പമുള്ളയാളാണ്. വൻതുക ഇതിനായി ചെലവഴിക്കാൻ കരീന മടിക്കാറുമില്ല. ഇതെല്ലാം സെയ്ഫ് അലി ഖാന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായിരിക്കാം എന്നാണ് വാദങ്ങൾ. എന്നാൽ ഈ വാദത്തിനും എതിരഭിപ്രായങ്ങളുണ്ട്. കരീന ബോളിവുഡിലെ തിരക്കേറിയ നടിയാണ്, കോടികൾ പ്രതിഫലമായി വാങ്ങുന്നുമുണ്ട്. നടിക്ക് ചെലവ് ചെയ്യാൻ സെയ്ഫിന്റെ പണം ആവശ്യമില്ല എന്നാണ് കരീനയുടെ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്റർനെറ്റിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 1000-ലേറെ കോടികളുടെ ആസ്തി സെയ്ഫ് അലി ഖാനുണ്ട്. ഭാര്യ കരീന കപൂറിനാകട്ടെ 450 കോടിയിലേറെ രൂപയുടെ ആസ്തിയും. മാത്രമല്ല, സെയ്ഫ് അലി ഖാനും കുടുംബവും അവധിക്കാലം താമസിക്കുന്ന പട്ടൗഡി കൊട്ടാരത്തിനാകട്ടെ 800 കോടിക്ക് മുകളിലാണ് മൂല്യമുള്ളത്. ഈ കൊട്ടാരം സിനിമാ ഷൂട്ടിങ്ങിനായും നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകളിൽ യാതൊരു കഴമ്പുമില്ല എന്നാണ് ആരാധകർ പറയുന്നത്. ബോളിവുഡ് മാധ്യമങ്ങളിൽ ഇത്തരം ഗോസിപ്പുകൾ ഇടയ്ക്കിടെ വരാറുള്ളതാണ്. താരങ്ങൾ ഇതൊന്നും കാര്യമാക്കാറുമില്ല. വർഷങ്ങളായി അഭിനയ രംഗത്ത് തുടരുന്ന നടനാണ് സെയ്ഫ് അലി ഖാൻ. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച സെയ്ഫ് അലി ഖാൻ നായകനായും സഹനായകനായും എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. പട്ടൗഡി രാജകുടുംബത്തിലെ അംഗമാണ് സെയ്ഫ് അലി ഖാൻ. നടി ശർമിള ടാഗോർ, ക്രിക്കറ്റർ മൻസൂർ അലി ഖാൻ എന്നിവരാണ് താരത്തിന്റെ മാതാപിതാക്കൾ. കരിയറിലെ തുടക്കകാലം സെയ്ഫ് അലി ഖാനെ സംബന്ധിച്ച് അത്ര എളുപ്പമൊന്നുമായിരുന്നില്ല. എങ്കിലും പതുക്കെ പതുക്കെ സെയ്ഫ് മുൻനിരയിലേക്ക് ഉയർന്നു വരികയും ചെയ്തു. രണ്ട് വിവാഹമാണ് സെയ്ഫ് അലി ഖാന്റെ ജീവിതത്തിലുണ്ടായത്. നടി അമൃത സിംഗ് ആണ് ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ രണ്ട് മക്കളാണ് സെയ്ഫ് അലി ഖാൻ ഉള്ളത്.
1991-ൽ വിവാഹിതരായ അമൃതയും സെയ്ഫും 2001-ൽ വേർപിരിയുകയും ചെയ്തു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് കരീന കപൂർ സെയ്ഫിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ടഷാൻ എന്ന സിനിമയ്ക്കെതിരെ അടുത്ത കരീനയും സെയ്ഫും തമ്മിൽ 2012-ൽ വിവാഹിതരാകുകയും ചെയ്തു. തൈമൂർ അലി ഖാൻ, ജഹാംഗീർ അലി ഖാൻ എന്നിവരാണ് കരീനയ്ക്കും സെയ്ഫിനും പിറന്ന മക്കൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.